വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രസകരമായ ഒരു സെറ്റ് പിരിക്കൽ കണ്ടു. പല കോളനികളിൽ നിന്ന് അടകളെ ഒരു കൂട്ടിലാക്കി സെറ്റ് പിരിക്കുന്നത് നമ്മൾ കണ്ടു. അന്ന് നമ്മൾ ഈ കോളനിയിൽ നിന്നാണ് ഒരു റാണിയെയും അടയെയും ഈച്ചയോട് കൂടി മാറ്റിയെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്യൂൻ സെൽ റിമൂവ് ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഈ പെട്ടിയിൽ നിന്ന് റാണിയെ നമ്മൾ നീക്കിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് പുതിയ ക്യൂൻ സെല്ല് കെട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ 9 ദിവസമായി. അപ്പം 10-ാം ദിവസം തൊട്ട് ക്യൂൻ സെല്ല് വിരിയാൻ തുടങ്ങും. അപ്പം ഇന്ന് എന്തായാലും ക്യൂൻ സെല്ല് നോക്കി ആവശ്യത്തിനുള്ള ഒരെണ്ണം മാത്രം നിർത്തി ബാക്കി നമുക്ക് അടർത്തി മാറ്റിക്കളയണം. അപ്പോൾ ക്യൂൻ സെല്ല് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പെട്ടി തുറക്കുകയാണ്. ഇത് മെഴുക് വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ജോയിൻ്റ് ഒന്ന് വെടിയിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഇവിടുന്ന് എടുത്ത് മാറ്റി അടയ്ക്ക് പകരം ഇവിടെ ഒരു കാലിയായിട്ടുള്ള ഒരു ചട്ടം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചട്ടമാണിത്. ഇതിലവർ ചെറുതായിട്ട് പണിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ബ്രൂഡ് ചേമ്പറിൽ അട പണിയുമ്പോൾ എപ്പോഴും മുകളിൽ നിന്ന് താഴേക്കാണ് പണിയുന്നത്. ഇതിൻ്റെ ഒരു തുടക്കമാണ് ഇപ്പോൾ ഇവർ ഇട്ടിരിക്കുന്നത്. നമുക്ക് ആ കാലിപ്പെട്ടിയിലേക്ക് ഇടാം. അടുത്ത അട നമുക്കെടുക്കാം. ഈ അടയിൽ വിരിയാറായ ക്യൂൺ സെല്ലുകളുണ്ട്. ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഈച്ച നമുക്ക് ഊതി ഒന്ന് മാറ്റാം, അപ്പം നല്ലപോലെ കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് ക്യൂൻ സെല്ല്. ക്യൂൻ വലുതായതുകൊണ്ട് അതിരിക്കാനുള്ള സെല്ലും ഒരു വലിപ്പത്തിൽ കെട്ടിക്കൊടുക്കും. ഇതിവിടെ രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് വേറെ അടകളിൽ പരിശോധിക്കാം. കുറച്ചുകൂടെ നല്ല ക്യൂൻ സെല്ല് ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയിട്ട് ഏറ്റവും നല്ല ക്യൂൻ സെല്ലിനെ മാത്രമേ നമ്മൾ നിർത്താവുള്ളൂ. ബാക്കി മുഴുവൻ അടർത്തി മാറ്റി കളയണം. ഇത് നമുക്ക് ഈ കാലിപ്പെട്ടിയിലോട്ട് ഇടാം. ഇത് മൂന്നാമത്തെ അടയാണ് നമ്മൾ എടുത്തത്. എല്ലാ അടകളിലും ക്യൂൻ സെല്ല് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും സെറ്റ് പിരിച്ചോ അല്ലെങ്കിൽ റാണി പോയോ നഷ്ടപ്പെട്ട ഒരു കോളനിയിലോ ഒരു 6ഓ 7ഓ അതിലധികമോ ക്യൂൻ സെല്ല് കാണും. ക്യൂൻ സെല്ല് സാധാരണ ഈ താഴ്ഭാഗത്താണ് എല്ലാം ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഈ വശങ്ങളിൽ ഇവിടെ രണ്ട് വശങ്ങളിലും കാണും, ചിലപ്പോൾ ഈ സെൻട്രലും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലായിടവും നമ്മൾ വ്യക്തമായിട്ട് പരിശോധിച്ചിരിക്കണം. ഒരൊറ്റ സെല്ല് പോലും നമ്മുടെ കണ്ണിൽ പെടാതെ പോകരുത്. ഇപ്പോൾ ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് ക്യൂൻ സെല്ലൊന്നും കാണുന്നില്ല. അപ്പം നമുക്ക് സെൻട്രലിലൊക്കെ ഒന്ന് ശരിക്കും നോക്കണം. ഈച്ച ഊതി മാറ്റി എല്ലാ ഭാഗവും വ്യക്തമായി പരിശോധിക്കണം. ഈ ഇടയിൽ ക്യൂൻ സെല്ലൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ആ പെട്ടിയിലേക്ക് ഇട്ടേക്കാം. നാലാമത്തെ ഇടയെടുക്കാം. ഈ ഇടയിലും ക്യൂൻ സെല്ലൊന്നും ഇല്ല. ഇത് നമുക്ക് ഈ പെട്ടിയിലേക്ക് തന്നെ ഇട്ടേക്കാം. ഈ അഞ്ചാമത്തെ ഇടയിൽ ധാരാളം ക്യൂൻ സെല്ലുണ്ട്. ഇതെല്ലാം വിരിയാറായിരിക്കുന്ന ക്യൂൻ സെല്ലുകളാണ്. ഇതിൻ്റെ ഈ വശത്തുമുണ്ട്. ഇതാ ഇവിടെ ഒരു 6 ക്യൂൻ സെല്ല് അടുപ്പിച്ച് തന്നെ നിൽപ്പുണ്ട്.
ഇത് നമുക്ക് ഈ പെട്ടിയിലേക്ക് ഇടാം. എല്ലാ അടയും സെർച്ച് ചെയ്തിട്ട് നല്ലതെന്ന് നമുക്ക് തോന്നുന്ന ഒരു സെല്ലിനെയാണ് നിർത്തേണ്ടത്. നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് വളവും ചെരുവൊന്നും ഇല്ലാത്തതും ഏറ്റവും വലിപ്പം കൂടിയതുമായിട്ടുള്ള ഒരു സെല്ല് നിർത്തണം. അപ്പോൾ എല്ലാ അടകളും നമ്മൾ പരിശോധിക്കണം. ഈ ഇരിക്കുന്നത് മുഴുവൻ വർക്കേഴ്സ് ബിയുടെ മുട്ട സീല് ചെയ്തതാണ്. ഈ കോളനിയിലെ എല്ലാ അടകളും ഏകദേശം ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നേരത്തെ നമ്മൾ ഇവിടുന്ന് മാറ്റി ആ റാണി ഇട്ട മുട്ടകളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇതെല്ലാം വിരിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കോളനിയായിട്ട് മാറും. രണ്ട് സൈഡിലും നിറച്ച് വർക്കേഴ്സ് ബിയുടെ മുട്ടയാണ്. ഈ അടയിലും ക്യൂൻസെല്ലിലൊന്നും കാണുന്നില്ല. ഒറ്റ നോട്ടത്തിൽ ഒന്നും കാണുന്നില്ലെങ്കിലും നമ്മൾ വിശദമായിട്ട് തന്നെ നോക്കണം. ഒരു ക്യൂൻസെല്ല് പോലും നമ്മുടെ കണ്ണിൽ പെടാതെ പോവരുത്. കാരണം നമുക്ക് അബദ്ധം പറ്റും. നാളെ റാണി വിരിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ക്യൂൻസെല്ലുണ്ടെങ്കിൽ ആ റാണി ഇതിനകത്തുനിന്നും ഭൂരിഭാഗം ഈച്ചയും വിളിച്ചിട്ടായിരിക്കും സെറ്റ് വിരിഞ്ഞു പോകുന്നത്. അത് നമുക്ക് ഭയങ്കര നഷ്ടമുണ്ടാകും. ഒരിക്കലും സെറ്റ് വിരിയാൻ അനുവദിക്കരുത്. കൃത്യമായിട്ട് നമ്മൾ ക്യൂൻ സെല്ല് റിമൂവ് ചെയ്തിരിക്കണം. ഇത് നമുക്ക് ഈ പെട്ടിയിലേക്ക് തന്നെ തിരിച്ചിടാം. ഇതിൽ ഈ രണ്ടടകളിലും ക്യൂൻ സെല്ലില്ല. അപ്പം നമുക്കിനി ഈ കാലിപ്പെട്ടിയിൽ ഇട്ട് വെച്ചിരിക്കുന്ന ഈ അടകളിൽ ഓരോന്നെടുത്ത് അതിൽ നല്ലൊരു സെല്ല് നിർത്തിയിട്ട് ബാക്കി നമുക്ക് അടർത്തി മാറ്റിക്കളയാം. വിരിയാറായ ഒരു സെല്ലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിഭാഗം ബ്രൗൺ കളറിലായിട്ടിരിക്കും, ചെറിയൊരു കളർ വ്യത്യാസം വരും. അതുവരെ മൊത്തം വൈറ്റ് ആയിട്ടിരിക്കും. വിരിയാറാകുമ്പോഴത്തേക്കും ഒരു ബ്രൗൺ കളർ വരും. അപ്പം ഞാനിവിടെ അടിഭാഗം ബ്രൗൺ ആയിട്ട് നിർത്തുന്ന ഈ സെല്ലാണ് ഇവിടെ സെലക്ട് ചെയ്ത് നിർത്താൻ പോകുന്നത്. ബാക്കി സെല്ല് ഞാൻ അടർത്തി മാറ്റുവാണ്. സെല്ല് അടർത്തി മാറ്റുമ്പോൾ നമുക്ക് കൈകൊണ്ട് വേണേൽ അടർത്തി മാറ്റാം, അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചും ചെയ്യാം. ഞാനിപ്പോൾ കൈകൊണ്ടാണ് അടർത്തി മാറ്റാൻ പോകുന്നത്. ഈച്ച ഊതി മാറ്റുക. നിർത്തിയിരിക്കുന്ന സെല്ലിന് യാതൊരു പരിക്കും വരാതെ സൂക്ഷിച്ചടർത്തി മാറ്റുക. ഈച്ച കംപ്ലീറ്റ് ഊതി മാറ്റുക. ആ സെല്ലിൽ പിടിച്ചുകൊണ്ട് തന്നെ അങ്ങ് ഊതുക. അപ്പോൾ ഈച്ച മാറും. എന്നിട്ട് ഇങ്ങ് അടർത്തി എടുക്കുക. ഇനി മറ്റേ സൈഡിൽ നോക്കാം. അപ്പോൾ ഈ ഒറ്റ സെല്ല് മാത്രം നമ്മൾ നിർത്തി. ഈ ഇടയിലുള്ള എല്ലാ ബാക്കി സെല്ലുകളും നമ്മൾ അടർത്തി മാറ്റി. ഇനി നമുക്കിതാ തിരിച്ച് പെട്ടിയിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ഈ ഇടയിൽ ക്യൂൻ സെല്ലൊന്നുമില്ല. അപ്പോൾ ഈ ഇടയെ നമുക്ക് തിരിച്ച് പെട്ടിയിലേക്ക് ഇട്ടേക്കാം.
ഈ ഇടയിൽ 2 ക്യൂൻ സെല്ലുണ്ട്, അതുകൂടെ നമുക്ക് അടർത്തി മാറ്റാം. അപ്പം നമുക്കിപ്പോൾ സെറ്റ് പിരിച്ച വേറൊരു പെട്ടി ഉണ്ടെങ്കിൽ, ഇന്നലെ സെറ്റ് വിരിച്ച ഒരു പെട്ടി ഉണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു ക്യൂൻ സെല്ലിനെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് ഏറിയ എടുത്ത് കട്ട് ചെയ്ത് അതിന് പരിക്കൊന്നും ഇല്ലാതെ കൊണ്ട് ആ പെട്ടിയിൽ ഇട്ട് കൊടുത്താൽ ഇത് അവിടെ ഒരു ക്യൂനായിട്ട് അവിടെ വിരിഞ്ഞു വരും. സാധാരണ ഒരു ക്യൂന് വിരിയാനായിട്ട് ഏകദേശം 10 ദിവസം എടുക്കും. അപ്പോൾ അത്രയും ആ 10 ദിവസം നമുക്കവിടെ ലാഭിക്കാൻ പറ്റും. നമ്മൾ സെറ്റ് വിരിച്ച് പിറ്റേ ദിവസം ആ റാണി അവിടെ വിരിയുവാണ്. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ ഷാർപ്പായിട്ടുള്ള കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് ഒരു പരിക്കും വരാതെ അപ്പോൾ തന്നെ ബ്രൂഡ് ചേമ്പറിൻ്റെ മുകൾ വശത്ത് 2 ചട്ടങ്ങൾക്കിടയിലായിട്ടുള്ള ആ ഗ്യാപ്പിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ കൊടുത്തു കഴിയുമ്പോഴേ അത് അവിടെ ഫിറ്റ് ചെയ്ത് ഉറപ്പിച്ച് വെക്കും. പിറ്റേ ദിവസം അവിടെ റാണി വരികയും ആ റാണി അവരെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കാൻ കോളനി ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരെണ്ണം നിർത്തിയിട്ട് എല്ലാ സെല്ലും നശിപ്പിച്ച് കളഞ്ഞത്. അപ്പോൾ ഈ 2 സെല്ലും കൂടെ ഞാൻ നശിപ്പിച്ച് കളയുകയാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ പെട്ടിയിലേക്ക് ഇടാം. ഒറ്റ സെല്ല് മാത്രം നമ്മളിവിടെ ഇതിനകത്ത് നിർത്തി, ബാക്കിയെല്ലാം നമ്മൾ അടർത്തി മാറ്റി. നമ്മളൊരു സെറ്റ് പിരിച്ചു കഴിയുമ്പോൾ, റാണിയെ കൂട്ടി നമ്മൾ സെറ്റ് പിരിച്ചു കഴിയുമ്പോൾ ആ റാണി നഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോൾ തന്നെ അവർ പുതിയൊരു റാണിയെ ഉണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങും. അപ്പോൾ വർക്കേഴ്സ് ബിയുടെ പുഴുവിനെ സെലക്ട് ചെയ്തിട്ടാണ് ഇവർ ക്യൂവിനെ ഉണ്ടാക്കുന്നത്. പ്രത്യേക ഫുഡ് ഇവർ കൊടുത്തിട്ടാണ് അതവർ ക്യൂനാക്കി അതിനെ മാറ്റുന്നത്. ശരിക്കും ക്യൂന് ഇടുന്നത് 2 തരത്തിലുള്ള മുട്ടയേ ഉള്ളൂ, ആണീച്ചയുടെ മുട്ടയും വർക്കേഴ്സ് ബിയുടെ മുട്ടയും. ക്യൂന് ഉണ്ടാകാനായിട്ടൊരു മുട്ട എന്ന് പറഞ്ഞൊരു മുട്ട ഇടാറില്ല. അത് ഇവർ ആ കൊടുക്കുന്ന ഫുഡ് കൊണ്ടാണ് അത് ക്യൂനായിട്ട് മാറുന്നത്. അതായത് ഇവർ Royal Jelly എന്ന് പറയുന്ന ഫുഡാണ് ഈ റാണിയാകാനുള്ള പുഴുവിന് കൊടുക്കുന്നത്. ഈ Royal Jelly എന്ന് പറഞ്ഞാൽ 6 മുതൽ 12 ദിവസം വരെ പ്രായമുള്ള വേലക്കാരീച്ചയുടെ തലയിൽ നിന്ന് വരുന്ന ഒരു സ്രവമാണ് ഈ Royal Jelly. അത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മുടെ സൊസൈറ്റിയിലൊക്കെ ഭയങ്കര മാർക്കറ്റുള്ള ഒരു സാധനമാണത്. അപ്പോൾ ഈ റോയൽ ജെല്ലിയാണ് റാണിയാകാനുള്ള ഈ പുഴുവിന് കൊടുക്കുന്നത്. മറ്റു പുഴുക്കൾക്ക് പൂമ്പൊടിയും തേനും ഒക്കെ കൊടുക്കുമ്പോൾ റാണിയാകാനുള്ള പുഴുവിന് Royal Jelly മാത്രം കൊടുക്കും. റാണി ജീവിതകാലം മുഴുവൻ കഴിക്കുന്നത് Royal Jelly മാത്രമാണ്. അതുകൊണ്ടാണ് റാണിക്ക് അത്രയും വലിപ്പം വെക്കുന്നത്. റാണി ഏകദേശം ഒരു 3 വർഷമോ അതിലധികമോ ജീവിച്ചിരിക്കുന്നതും പിന്നെ ഡെയിലി ധാരാളം മുട്ടയിടുന്നതും അതെല്ലാം ഈ ഫുഡിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. ഒരു ആണീച്ച ഏതാണ്ട് ഒരു 50-55 ദിവസമേ ജീവിച്ചിരിക്കത്തുള്ളൂ. ഒരു വർക്കേഴ്സ് ബി ഏകദേശം ഒരു 2 മാസമേ ജീവിച്ചിരിക്കത്തുള്ളൂ. ആ റാണിയുടെ ഫുഡിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അതിന് അത്രയും ആയുസ് കിട്ടുന്നത്. അപ്പം നമുക്കിനി ഈ പെട്ടി അടച്ചേക്കാം. ഇതാണ് നമ്മൾ അടർത്തി മാറ്റിയ ക്യൂൻ സെല്ലുകൾ. ഇത് ഓരോന്നും ഇങ്ങനെ തുറന്നു നോക്കിയാൽ ഓരോ ക്യൂനിനെയും കാണാം നമുക്ക്. ഇതൊരു ക്യൂനാണ്.
ഇതിനകത്തെല്ലാം ഇതുപോലെ ഓരോ ക്യൂനുണ്ട്. അപ്പം 10-ാം ദിവസം റാണി വിരിയും. അപ്പം 8 അല്ലെങ്കിൽ 9-ാം ദിവസം തീർച്ചയായിട്ടും നമ്മൾ കോളനി പരിശോധിച്ചിരിക്കണം. 10-ാം ദിവസം ഒരു റാണി വിരിഞ്ഞാൽ ആ റാണി മൊത്തം സെർച്ച് ചെയ്യുമ്പം മറ്റ് സെല്ലുകൾ വിരിയാറായി ഇരിപ്പുണ്ടെങ്കിൽ ഇവർ സെറ്റ് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ക്യൂൻ സെല്ല് റിമൂവ് ചെയ്യുന്ന കാര്യം ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ പൗഡർ ഇട്ട് സെറ്റ് വിരിച്ച് മാറ്റി വെച്ചൊരു പെട്ടിയുണ്ട്. ആ കോളനി കൂടെ നമുക്കൊന്ന് നോക്കാം. ആ കോളനിയുടെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൽ ഓരോരുത്തർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് സക്സസ് ആകുമോ എന്നൊക്കെയുള്ള സംശയമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് തുറന്ന് തന്നെ നമുക്ക് കാണാം ഇതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നുള്ളത്. അതിനു മുമ്പ് ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറയുകയാണ്. ഞാനൊരു വീഡിയോയിൽ പഞ്ചസാര ലൈനി കൊടുക്കുന്നത് കാണിച്ചിരുന്നു. അതിനകത്ത് ഹണി ചേമ്പറിലെ ചട്ടങ്ങളിൽ ചിരട്ട ഫിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഞാൻ കാണിച്ചത്. ഇന്ന് ഞാൻ വേറൊരു ഐഡിയയും കൂടെ ഷെയർ ചെയ്യുകയാണ്. ഇത് കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ഒരു വേ ആണ്. ഈ കോളനി ഞാൻ അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കാം. ഈ രീതിയിൽ പഞ്ചസാര ലായനി കൊടുക്കുന്നതിന് നമ്മുടെ ഹണി ചേമ്പറിലെ ചട്ടങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഹണി ചേമ്പർ വെറുതെ ഇവിടെ ഇങ്ങനെ വെക്കുവാണ്. നമുക്കിതിങ്ങ് എടുക്കാം, അപ്പോൾ ശരിക്കും കാണാൻ പറ്റും. ഇതുപോലെയാണ്. ഇതൊരു കാർഡ്ബോർഡിൻ്റെ പീസാണ്, കട്ടിയുള്ളൊരു കാർഡ്ബോർഡ്. അതിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു. അതിങ്ങനെ വെറുതെ ഇങ്ങനെ ഹണി ചേമ്പറിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ചിരട്ട വെച്ചിട്ട് കൂളായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ചിരട്ട മറിഞ്ഞു പോകത്തില്ല. ഇവിടെ ഉറപ്പായിട്ട് ഇത് ഇവിടെ ഇരുന്നോളും. ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്നാന്ന് വെച്ചാൽ, മറ്റേ നമ്മൾ ഹണി ചേമ്പറിലെ ചട്ടങ്ങളിൽ ഫിക്സ് ചെയ്യുമ്പോൾ ഹണി ചേമ്പറിങ് എടുത്ത് മാറ്റുമ്പോൾ ചിരട്ട എല്ലാം കൂടെ അങ്ങ് പോരും. ഇതിപ്പോൾ ഇത് സെപ്പറേറ്റ് ഇരിക്കുന്നത് കാരണം നമ്മൾ ഹണി ചേമ്പർ എടുത്ത് മാറ്റിയ ശേഷം ഇത് ഓരോന്നും ഇതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷമേ നമുക്ക് ഈ അടകളെ പരിശോധിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ സെറ്റ് പിരിച്ച പുതിയൊരു കോളനിയാണ്ട് ഇതിന് ഈച്ച കുറവാണ്. ധാരാളം ഈച്ച ഉണ്ടെങ്കിൽ ഈ ചിരട്ടയുടെയും ഇതിൻ്റെ എല്ലാം പുറത്തെല്ലാം ഈച്ചയായിരിക്കും. ഇതെല്ലാം നമ്മൾ ഇച്ചിരി സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് മാറ്റിയതിന് ശേഷമേ ബ്രൂഡ് ചേമ്പറിലെ അടകൾ നമുക്ക് പരിശോധിക്കാൻ പറ്റത്തുള്ളൂ. അത് കുറച്ച് സമയം പിടിക്കുന്ന കേസാണ്. എന്നാലും പഞ്ചസാര ഒഴിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഇത് ഈസി ആയിട്ടുള്ള വേയാണ്. ഇതിപ്പോൾ ഞാനൊരു ഐഡിയ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തൊരു സാധനവും ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ പോലെ കാർഡ്ബോർഡ് വേണമെന്നൊന്നുമില്ല. ഈ പൈപ്പ് ഫിറ്റിങ്സിൻ്റെ സാധനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മുളയോ ഇല്ലയോ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്താൽ ഇങ്ങനെ ചിരട്ട ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് പഞ്ചസാര ലൈൻ കൊടുക്കാനുള്ള വേറൊരു വഴി. ഇനി നമുക്കിതിൻ്റെ അടകൾ നമുക്ക് പരിശോധിക്കാം. നമ്മൾ 3 കോളനിയിൽ നിന്നായിട്ട് അടയും ഈച്ചയും റാണിയും കൂടെ ചേർത്ത് നിർമ്മിച്ച പൗഡർ ഇട്ട് ഒന്നാക്കി നിർമ്മിച്ച ഒരു കോളനിയാണ്. ഞാനിത് 2 ദിവസം ഒരു അര കിലോമീറ്ററോളം ഞാൻ മാറ്റി വെച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിൻ്റെ അടകളെടുത്ത് ഞാൻ കാണിക്കാം. ഇതിൽ 3 അടയും റാണിയുമായിട്ടാണ് നമ്മളിത് പിരിച്ചത്. ഇതിപ്പം തന്നെ ഒരു സെറ്റ് ആയിട്ടുണ്ട്. ഇതതിൻ്റെ സൈഡിൽ കിടന്ന ഒരു കാലിച്ചട്ടമാണ്. ഇതിലൊരു പണിയാൻ ആരംഭിച്ചിട്ടില്ല. ഈച്ചയൊക്കെ അതിൽ കയറി ഇരിപ്പുണ്ട്. ഇത് കാലിപ്പെട്ടിയിലേക്ക് ഇടാം.
നമ്മൾ സെറ്റ് പിരിച്ച പുതിയ കോളനിയിലെ അടയാണ്. ഇതിനൊരു കുഴപ്പവും ഇല്ല. ഇവർ പല കോളനിയിൽ നിന്നുള്ള ഈച്ചകളാണെങ്കിലും ഇവരെല്ലാവരും കൂടി ഒറ്റ സെറ്റായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കോളനിയെ പിരിച്ചെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഈ കാലിപ്പെട്ടിയിലേക്ക് ഇടാം. ഇതതിൻ്റെ രണ്ടാമത്തെ അടയാണ്. റാണി എന്തിയെന്ന് ഒന്ന് നോക്കുകയാണ്. റാണിയെ ഇതിൽ കണ്ടില്ല. ഇത് നമുക്ക് ഈ കാലിപ്പെട്ടിയിലേക്ക് ഇടാം. അടുത്ത അട കൂടെ നമുക്ക് എടുക്കാം. ദാ ഇതിൽ റാണിയുണ്ട്. അപ്പം നമുക്കിത് തിരിച്ചു വെച്ചേക്കാം. അപ്പം ഇങ്ങനെ പിരിച്ച് ഈ കോളനി സക്സസ് ആയെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു മനസ്സിലായല്ലോ. ഇതിൻ്റെ നാലാമത്തെ ചട്ടമാണിത്. ഇത് നോക്കിക്കേ, ഇതിൽ പുതിയൊരട അവർ പണിയാനും തുടങ്ങിയിട്ടുണ്ട്. അത് ഇത്രയും ആവുകയും ചെയ്തു. ബ്രൂഡ് ചേമ്പറിൽ അട പണിയുമ്പോൾ എപ്പോഴും മുകളിൽ നിന്ന് താഴേക്കാണ് പണിയുന്നത്. അതേസമയത്ത് നമ്മൾ ഹണി ചേമ്പറിൽ അട വെച്ച് കെട്ടി കൊടുക്കുമ്പോൾ നമ്മൾ താഴെയാണ് കൊടുക്കുന്നത്. അത് ഇവിടുന്ന് മുകളിലേക്കായിരിക്കും പണിയുന്നത്. ഹണി ചേമ്പറിൽ എങ്ങനെയാണ് അട കെട്ടി കൊടുക്കുന്നുള്ള വീഡിയോ ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമുക്ക് തിരിച്ചു വെച്ചേക്കാം. നമ്മൾ സെറ്റ് പിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയുകയാണ്. സെറ്റ് പിരിക്കുന്നതിനൊരു 2 ദിവസം മുമ്പ് നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സെറ്റ് പിരിച്ച് മാറ്റുന്ന സ്ഥലത്തേക്ക് പഞ്ചസാര ലായനി അവിടെ കൊണ്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് കഴിക്കാനുള്ള ഭക്ഷണം അടകളിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം, നമ്മൾ സെറ്റ് പിരിക്കുമ്പോൾ ഈ പിരിക്കുന്ന കോളനിയിലെ എല്ലാ അടകളും ഒരുപോലെ നല്ലതായിരിക്കണമെന്നില്ല. ചിലത് ഇച്ചിരി മോശമായിരിക്കും, ചിലത് നല്ല ഇടയായിരിക്കും. അപ്പോൾ ഒരു പെട്ടിയിൽ തന്നെ മോശം ഇടയും ഒരു പെട്ടിയിൽ തന്നെ നല്ല ഇടയും എന്ന രീതിയിലാവരുത്. ഒരു ബാലൻസ് ചെയ്ത് രണ്ട് കോളനികളിലും ബാലൻസ് ചെയ്തിട്ടേ അടകൾ ക്രമീകരിക്കാവുള്ളൂ. പിന്നെ സെറ്റ് പിരിക്കുന്ന വീഡിയോയിൽ ഞാൻ സെൻട്രൽ അട സെറ്റ് ചെയ്തിട്ട് സൈഡിൽ കാലിച്ചട്ടങ്ങൾ ഇട്ട് കൊടുക്കുന്നതായിട്ടാണ് കാണിച്ചത്. എന്നാൽ ചിലരൊക്കെ ഈ പെട്ടിയുടെ പുറകുവശത്ത് നിൽക്കുമ്പോൾ, ഞാനിപ്പോൾ പെട്ടിയുടെ പുറകുവശത്താണ് നിൽക്കുന്നത്, പെട്ടിയുടെ പുറകുവശത്ത് നിൽക്കുമ്പോൾ ഇടതുവശം എവിടെയാണോ അവിടുന്ന് ചേർത്തിട്ട് 1 2 നട ഇങ്ങനെ അടയിട്ട് കൊടുത്തിട്ട് ബാക്കി സ്ഥലത്ത് കാലിച്ചട്ടം ഇട്ട് കൊടുത്തും സെറ്റ് പിരിക്കുന്നവരുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ സെൻട്രൽ വെച്ച് കൊടുത്തപ്പോൾ രണ്ട് സൈഡിൽ നിന്നും അട പണിയുന്നത് കണ്ടതുകൊണ്ടാണ്, അങ്ങനെ ഒരു അനുഭവം എനിക്കുള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും സെൻട്രൽ ഇട്ട് കൊടുക്കുന്നത്. ചിലർ ഈ വശങ്ങളിൽ ഇടത് വശം ചേർത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്, അങ്ങനെയും സെറ്റ് പിരിക്കാറുണ്ട്. ഇങ്ങനെ പൗഡർ ഇട്ട് കോളനി പിരിച്ചാൽ സക്സസ് ആകുമോ എന്ന് സംശയം ചിലരൊക്കെ പ്രകടിപ്പിച്ചത് കൊണ്ട് ഞാനത് കാണിച്ചു എന്നേ ഉള്ളൂ. ഇങ്ങനെ പിരിച്ചാലും സക്സസ് ആകും. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.